ഗൈസ്, ഞാൻ വന്ന കാരണം ദേ ശ്രീജിത്തിന്റെ അമ്മ വിളിച്ച് ചിക്കൻ വാങ്ങാൻ പറഞ്ഞു. ഇപ്പൊ ദേ ചിക്കൻ കടയിൽ വന്നിരിക്കുക. ശ്രീജിത്ത് മണ്ടയിൽ ചിക്കൻ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട് ഗൈസ്. നമുക്കും പോയി നോക്കാം.
ഞാൻ പറയാ, വിളിക്കാം. ഫുഡ് കേട്ടോ.
ആ.
പതിനഞ്ചും പതിനാലും ഒക്കെയാ വരുന്നത്. ഇരുപ ഇരുപതുണ്ടോ?
ഇവിടെ വെളുപ്പിനെ കാണാൻ നല്ല രസമാണ്.
മഞ്ഞല്ലേ?
മഞ്ഞ മഞ്ഞ. ഈ കാലാവസ്ഥ ഇങ്ങനെ.
ട്രിപ്പ് പോണ മൈൻഡിലെടുത്താ സെറ്റാ.
എന്ന് എനിക്ക് ട്രിപ്പാ, എന്ന് എനിക്ക്.
ട്രിപ്പ് ആവുമ്പോ മടുക്കല്ലേ?
എന്റെ പൊന്നറിയാ, എനിക്ക് എങ്ങനെയും ടൗണിൽ വന്നാൽ മതി. ടൗണിൽ വന്നെങ്ങനെ ഒരു ഇതാണല്ലോ.
ശ്രീജിത്ത് ഫോട്ടോ ഇടുന്ന അമ്പലം ഗൈസ് ഇതാണ്. ഇവിടേക്കാണല്ലേ വരാൻ പറഞ്ഞത് അമ്പലത്തിന്റെ അവിടെ?
ഇതോട്ട് മയിലേ.
മയില. ആ അതെ ഗൈസ്, സൂക്ഷിച്ചു നോക്കി അവിടെ മൈ ഇതെന്താ സ്വഭാവത്തെ മയില്. ശരിയല്ലേ?
ഇവിടെല്ലാം കാണും.
ഉം.
ഇവിടെ ഞങ്ങള് ക്രിക്കറ്റ് കളിക്കുന്നത്.
ഇവിടെ ഈ വഴിയില് ആ സ്റ്റെമ്പ് കുത്തണത് പാപ്പിനിക്കോട്ടെ.
ഈ ഈ ഇവിടെ ഇത് ഇവിടെ ഒരു മലയുടെ കാവില്ലേ, കാവ്.
ആ ഗൈസ്, അങ്ങനെ നമ്മൾ ശ്രീജിത്തിന്റെ വീടിലേക്കുള്ള അവസാന വഴിയിലെത്തി. ദേ ഇതാണ് വീട്. Good morning guys. ഇതൊക്കെ നിങ്ങളെ ഓർമ്മ?
ഉം.
സീ.
അയ്യോ,
വേണ്ട, അത് കുളവാ, അത് വെള്ളം നിൽക്കും.
ഇനി വെള്ളമില്ലല്ല.
വെള്ളം നിൽക്കത്തില്ല.
അപ്പൊ ഏതീന വെള്ളം എടുക്കണ?
ആ അതിന്ന് ആ വേണ്ട, അവിടെ ഉറവാ, ആ ഉറവേ കൂടെ വെള്ളം വരും, നല്ല വെള്ളം.
ആ ഇതന്നല്ലേ പൈപ്പ്. ആ ആ
ഇവിടുന്ന് താഴോട്ട് വീടുകളിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. ഇപ്പം ഇപ്പം ഇല്ല. ഇപ്പൊ വെള്ളം വരും.
ആ
അതിന്ന് കുടിക്കും.
ശരി.
ഇവിടുന്ന് വെള്ളം എടുത്തതുകൊണ്ട് അവിടെ ടാങ്ക് വെച്ചിട്ടുണ്ട്.
ഓ ഏ നടക്ക്.
ആ ടാങ്കിൽ നിറയും. എന്നിട്ട് അവിടുന്ന് മോട്ടോർ വെച്ച് നോക്കും.
ആ
നിങ്ങളുടെ നാട്ടിൽ ജലക്ഷാമമൊന്നും ഇല്ലല്ലോ.
ഏയ്
നിങ്ങളെ പട്ടണവാസികളല്ലേ, അവിടെ എപ്പോഴും സർക്കാരിന്റെ വെള്ളമുള്ളൂ.
അതന്നെ ജലനിധി.
പുറത്തെടുത്ത് പോയി എന്നാ കാണാം. പക്ഷെ റിസോർട്ടല്ല, അവിടെ നല്ല രസമാണ്.
ഏത് റിസോർട്ടാ? ആ
ഈ ഇതുപോലെ കൊക്ക പോലെ കേട്ടോ.
ഇത് പാറ പൊട്ടിച്ചു വെച്ചേക്കണോ?
ആ നാളെ പൊട്ടിച്ച് ഇവിടെ കെട്ടാൻ വേണ്ടി മരങ്ങളായോണ്ട്
ആ പണ്ട് കാലത്തെ മര അല്ലേ? ഉം. ഒളിച്ചിരിക്ക. മറ്റേ റെഡ് വുഡ് അതേ മോഡല് സാധനം.
ഇവിടെ ഫുള്ള് റബ്ബർ, റബ്ബർ കാരണം ഇവിടെ തിരിഞ്ഞ റബ്ബർ. ഇതാ താഴെ കാണാൻ പോവാ. നിങ്ങൾ പോണ്ടായോ? ആ കൂട്ടുകാരനാ. ട്യൂഷൻ ഇല്ലായിരുന്നോ? ട്യൂഷൻ ഇല്ലേ?
ചെറിയ പിള്ളേരല്ലേ?
ആ പത്തില്. ഇവിടെ അങ്ങനത്തെ കുറെ എണ്ണങ്ങളുണ്ട് ഇപ്പൊ. ഒത്തിരി എണ്ണങ്ങളുണ്ട്, ഒരു പത്തിരുപത് പിള്ളേരുണ്ട്. ഈ അമ്പലത്തിന് അവിടെയൊക്കെ വരുന്ന ടീംസാ. താഴെ കൊക്കയാ.
ശരിയാ.
ഇവിടെ നിന്നാ മഞ്ഞ് വരുമ്പം നൈസാ.
അയ്യോ സെറ്റടാ. കണ്ടോ?